സെമിനാരി പോയിട്ട് അച്ഛനായിട്ട് എന്ത് സാധിക്കാനാണ്? ഞാൻ ഉത്തരവൊന്നും പറഞ്ഞില്ല. സെമിനാരി പോയിട്ട് അച്ഛനായിട്ട് എന്ത് സാധിക്കാനാണ്? സ്കറിയ കൊച്ചുമരുപ്പേൽ എന്നാണ്. 29 വർഷമായിട്ട് മലങ്കര സഭയിൽ, ഇപ്പോൾ പത്തനംതിട്ട രൂപതയിൽ ഞാൻ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ വീട് പുത്തൻപീടികയാണ്. ഞാൻ എൻ്റെ ദൈവവിളിയെക്കുറിച്ച്, എൻ്റെ 29 വർഷത്തെ വൈദിക ജീവിതത്തെക്കുറിച്ച്, ഇപ്പോഴത്തെ എൻ്റെ പ്രത്യേകമായ അവസ്ഥയെക്കുറിച്ച് ചുരുക്കമായിട്ട് നിങ്ങളോട് പറയാം. ഞാൻ സെമിനാരിയിൽ പോകുന്നുവെന്ന് കേട്ടപ്പോൾ എന്നോടൊപ്പം അവിടെ പള്ളിയിൽ കുർബാനയ്ക്ക് കൂടി അവിടുത്തെ ജോലികളൊക്കെ ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്ന എന്നെക്കാളൊരു 3-4 വയസ്സ് കൂടുതലുണ്ട്, എന്നോട് താല്പര്യമുള്ള ഒരു നല്ല സുഹൃത്തായിരുന്നു. അവൻ എന്നോട് ചോദിച്ചു, സെമിനാരി പോയിട്ട് അച്ഛനായിട്ട് എന്ത് സാധിക്കാനാണ്? ഞാൻ ഉത്തരവൊന്നും പറഞ്ഞില്ല. സെമിനാരി പോയിട്ട് അച്ഛനായിട്ട് എന്ത് സാധിക്കാനാണ്? ഞാൻ എൻ്റെ ബാല്യകാലം മുതലേ പള്ളിക്കാര്യങ്ങളിൽ വലിയ താല്പര്യത്തോടെ സംബന്ധിച്ചിരുന്ന ഒരു കുട്ടിയായിരുന്നു. ഞങ്ങളുടെ പള്ളിയിൽ അൾത്താരയുടെ മുകളിൽ ഒരു കുരിശിത രൂപമുണ്ട്. എനിക്കന്ന് മുതലേ ആ കുരിശിത രൂപത്തോട് ഒരു പ്രത്യേക ആകർഷണീയം ഉണ്ടായിരുന്നു. ഞാനത് അന്നേ മനസ്സിലാക്കിയിരുന്നു, ക്രിസ്തു തൻ്റെ ജീവൻ മറ്റുള്ളവർക്ക് വേണ്ടി നൽകി, അതൊരു നല്ല കാര്യമാണ്. പിന്നെ അന്ന് എൻ്റെ ബാല്യകാലത്തിൽ സെമിനാരി പോകുന്നവരെയുള്ള സമയത്ത് പുത്തൻപീടികയിലിരുന്ന അച്ഛന്മാർ, ജോസഫ് താഴത്ത് വീട്ടിൽ, ഡേവിഡ് ഇല്ലരിക്കൽ, തോമസ് പണിക്കർ, ജോസ് കടകംപള്ളിൽ, ഇവരിൽ ഉദാഹരണമായിട്ട് ഡേവിഡ് ഇല്ലിരിക്കൽസിനെ കുറിച്ച് പറയുമ്പോൾ, ഞങ്ങളുടെ വീട് പള്ളിയിൽ നിന്ന് ഒരു 2-2.5 കിലോമീറ്റർ ഒരല്പം മലമ്പ്രദേശത്തേക്കാണ്. അപ്പോൾ അച്ഛൻ ദൈവമേ നീ പരിശുദ്ധനാകുന്നു എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കേൾക്കാമായിരുന്നു. ഇല്ലരിക്കലച്ഛന് പള്ളിയിലെ കാര്യങ്ങൾ മാത്രമല്ല, അവിടെയുള്ള വീടുകളും ആളുകളെയും എല്ലാം വ്യക്തിപരമായിട്ട് അറിയുകയും സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നതിന് എപ്പോഴും അവൈലബിളായിരുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ആ സമയത്താണ് ഇന്ദിരാഗാന്ധിയുടെ IRDP ലോണുകൾ അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ അച്ചാന് ചെറിയ കച്ചവടമാണ്. അപ്പം ചന്തയിൽ ചെന്നിട്ട് രാവിലെ സാധനങ്ങൾ കൊണ്ടുവരുന്നതിനടുത്ത് വാങ്ങിച്ചിട്ട് അത് പിന്നീട് ആവശ്യക്കാർക്ക് വേണ്ടി ഇങ്ങനെ വിൽക്കുകയാണ്. അപ്പം ചിലപ്പോഴേ സാധനങ്ങൾ വാങ്ങിച്ചു വയ്ക്കാൻ പൈസ കാണത്തില്ല. അപ്പോൾ ചിലപ്പോൾ അവിടെയുള്ളവരുടെ നിന്നൊക്കെ അവിടെ ഇങ്ങനെ അന്യായ പലിശയ്ക്ക് കടം കൊടുക്കുന്ന ആളുകൾ ചന്തയിലുണ്ട്. 100ക്ക് 5, 100ക്ക് 10 എന്നൊക്കെ പറയും. അപ്പം അവരുടെ നിന്ന് 25ഓ 50ഓ ഒക്കെ രൂപ വാങ്ങിച്ച് കച്ചവടം ചെയ്ത് ഉച്ച കഴിഞ്ഞ് അവർക്ക് ആ പണം തിരിച്ചു കൊടുത്ത് അങ്ങനെയൊക്കെയുള്ളൊരു കാലമായിരുന്നു. അപ്പം അപ്പോഴാണ് ഈ IRDP ലോണിൻ്റെ കാര്യം ഞാനത് ഓർക്കുന്നത്. ഈ ഒരു IRDP loan അച്ഛൻ്റെ കച്ചവടത്തിന് വേണ്ടി തയ്യാറാക്കി കൊടുക്കാൻ ഇല്ലിരിക്കൽ അച്ഛൻ എത്ര പ്രാവശ്യം വീട്ടിൽ വരികയും അതിന് അത് നല്ലതാണെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി അതിൽ ഉത്സാഹിപ്പിച്ച് അതിന് ശേഷം ആ ലോൺ തിരിച്ചടയ്ക്കുന്നതിനും അതേപോലെയുള്ള താല്പര്യം കാണിച്ച് എത്ര പ്രാവശ്യം വീട്ടിൽ വന്നിട്ടുണ്ട്, കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒരു ആടിനെ വാങ്ങിക്കാൻ വേണ്ടി ഒരു ലോണ് സംഘടിപ്പിച്ചു തന്നു. ഈ അച്ഛന്മാരുടെയൊക്കെ അവർ പള്ളിയിൽ ശുശ്രൂഷിക്കുന്നു, അതിനേക്കാളധികമായി മനുഷ്യരുടെ ജീവിതത്തിൽ പ്രയാസങ്ങളിലും ദുഃഖത്തിലും അവരോടൊപ്പം നിൽക്കുന്നു. ഞാനവിടെ ദേവാലയത്തിൽ കാണുന്ന മറ്റുള്ളവർക്ക് വേണ്ടി തന്നെ ജീവൻ കൊടുത്ത യേശുവിൻ്റെ ക്രൂശിത രൂപം അത് ജീവിതമായിട്ട് കാണിക്കുന്ന ഞങ്ങളുടെ അച്ഛന്മാർ, വികാരി അച്ഛന്മാർ. സെമിനാരി പോയി അച്ഛനായിട്ട് എന്തോ സാധിക്കാനാ, ചിലതൊക്കെ സാധിക്കാനുണ്ട്. ഞാനങ്ങനെ സെമിനാരി ചെന്നു. സെമിനാരിയിൽ എൻ്റെ ആദ്യത്തെ വർഷം ഗ്രിഗോറിയസ് പിതാവിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും അരമനയിലാണ്. അന്ന് ഞങ്ങൾ ഫസ്റ്റ് ഇയേഴ്സിൻ്റെ കൂടെ അന്ന് ഫിലോസഫി തുടങ്ങിയ ആദ്യത്തെ വർഷക്കാർ ഞങ്ങളോടൊപ്പം ഉണ്ട്. അവരുമായിട്ട് ഞങ്ങൾക്ക് നല്ല ബന്ധമായിരുന്നു. അതിലൊരാൾ എനിക്ക് പ്രത്യേകം അറിയുകയും എന്നോട് താല്പര്യമുള്ളവരും ഉള്ള ഒരാളുമായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോടൊരു ദിവസം പറഞ്ഞു, സർവശക്തനായ ദൈവം ഉണ്ടായിരിക്കാം. അദ്ദേഹം ഫിലോസഫി പഠിക്കുന്ന സമയമാണ്. പക്ഷേ ഈ സർവശക്തനായ ദൈവം നിന്നെയും എന്നെയും പോലെ ഓരോ മനുഷ്യനെയും അറിയുകയും കരുതുകയും സംരക്ഷിക്കുകയും വഴി നടത്തുകയും ഒക്കെ ചെയ്യുന്നു എന്ന് പറയുന്നത് അത് ശരിയാവില്ല. അങ്ങനെ ഒരു ദൈവമില്ല. മറുപടി പറയാൻ എനിക്ക് ഒന്നുമില്ല. എങ്കിലും എനിക്കെൻ്റെ യേശു ഉണ്ടല്ലോ. പക്ഷേ പള്ളിയിൽ പോകുമ്പോൾ അവിടെ ചാപ്പൽ ചിലപ്പോൾ സന്ധ്യയ്ക്കൊക്കെ തനിയെ കുളിയൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ പള്ളി ചാപ്പലിലോട്ടൊന്ന് കയറുമ്പോഴോ അല്ലെങ്കിൽ രാത്രിയിൽ ഇറങ്ങി പോരുമ്പം അവസാനമാണെങ്കിലും ഒക്കെ ഞാൻ ചിലപ്പോഴൊക്കെ ആശിച്ചിട്ടുണ്ട്, ഓ എന്തെങ്കിലും ഒരു അടയാളം കണ്ടിരുന്നെങ്കിൽ, അവിടെ ഒരു വെളിച്ചമോ ഇവിടെ ഒരു ശബ്ദമോ സക്രാരിയിലൊരു എന്തെങ്കിലും ഒരു വ്യത്യാസമോ ഒന്നും കണ്ടിട്ടില്ല, ഇന്നോളം കണ്ടിട്ടില്ല. സെമിനാരി പഠനം പൂർത്തിയാക്കി ഞാൻ വൈദികനായി. കഴിഞ്ഞ 29 വർഷങ്ങളും ശുശ്രൂഷയിൽ ഉൾപ്പെട്ടിരിക്കുകയായിരുന്നു. 2022 എനിക്ക് ഗൗരവമായൊരു അസുഖം പിടിപെട്ടു. ബ്ലഡ് ക്യാൻസർ, ലൊയ്ക്കമിയ ആണെന്ന് ഡയഗ്നോസ് ചെയ്തു. കഴിഞ്ഞ 15 വർഷമായിട്ട് ഞാൻ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന സ്വിറ്റ്സർലൻഡിൽ ചികിത്സയും ആദ്യഘട്ടത്തിൽ അവിടെ തന്നെ നടത്തി. ചികിത്സയൊക്കെ വളരെ വിജയകരമായിരുന്നു. പക്ഷേ 5-6 മാസം കഴിഞ്ഞപ്പം വീണ്ടും രോഗം കാണപ്പെട്ടു. അപ്പോഴും വിചാരിച്ചു ഇനി അവിടെ നിൽക്കുന്നില്ല, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോന്നു. അന്ന് മുതൽ ഞാനിവിടെ വെല്ലൂർ CMC ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റാണ്. ഞാനിപ്പോൾ CMCയിലെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി സെൻറ്റ് തോമസ് ഇവാഞ്ചലിക്കൽ ചർച്ചിൻ്റെ ഒരു കെയർ ഹോം ഇവിടെയുണ്ട്. അപ്പോൾ അവിടെ താമസിക്കാനുള്ള സൗകര്യമുള്ളതുകൊണ്ട് അവിടെയാണ് താമസിക്കുന്നത്. ഈ ദിവസങ്ങളിൽ എനിക്കൊരു പ്രശ്നമുണ്ടായി. പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഇവാഞ്ചലിക്കൽ ചർച്ചിലെ ആളുകൾ ദൈവവചനം വളരെ വളരെ കാര്യമായിട്ട് ജീവിതത്തിൽ സ്വീകരിക്കുന്നവരും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നവരും ഒക്കെയാണ്. വചനത്തിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കാൻ വളരെ ശ്രമിക്കുന്നവരാണ്. നമ്മുടെ കൂദാശാധിഷ്ഠിതമെന്നതിനേക്കാൾ വചനാധിഷ്ഠിതമായിട്ട് അവരാണ് അവർ എംഫസിസ് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ എല്ലാ ദിവസവും വൈകിട്ട് 8 മണിക്ക് ഒരു പ്രാർത്ഥനയുണ്ട്, ചെറിയ പ്രാർത്ഥന, അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ. ഈ പ്രാർത്ഥനയിൽ ഇവിടുത്തെ ശുശ്രൂഷകർ, ഇവിടെ ഒരു അച്ഛനുണ്ട്, അവർ പ്രസംഗിക്കുമ്പോഴൊക്കെ സങ്കീർത്തനങ്ങളിൽ നിന്നും സുവിശേഷങ്ങളിൽ നിന്നുമൊക്കെ നമ്മളെ കരുതുന്ന, നമ്മളെ സുഖപ്പെടുത്തുന്ന, നമ്മളെ രക്ഷിക്കുന്ന, നമുക്ക് വിടുതൽ നൽകുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കണം. അത്ഭുതങ്ങൾ ദൈവം നമുക്ക് നടത്തിത്തരും എന്നൊക്കെ സ്ഥിരമായിട്ട് പറയാറുണ്ട്. പക്ഷേ എൻ്റെ പ്രശ്നമെന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ എന്നെപ്പോലെ രോഗികളായിട്ടുള്ള ആളുകളുണ്ട്. അവരോട് ചിലപ്പോൾ ഹൃദയം തുറന്ന് സംസാരിക്കാനായിട്ടുള്ള അവസരങ്ങൾ ലഭിക്കാറുണ്ട്. പക്ഷെ ചിലപ്പോഴൊന്നും നീ സുഖപ്പെടും, അല്ലെങ്കിൽ ദൈവം നിന്നെ സുഖപ്പെടുത്തും എന്നൊക്കെ പറയാനും ആ രീതിയിൽ അങ്ങോട്ട് ശക്തമായിട്ട് പ്രാർത്ഥിക്കാനുമൊക്കെ പ്രയാസം തോന്നിയിട്ടുണ്ട്. കാരണം ഇവിടെ വന്ന് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് രോഗമെല്ലാം ഭേദപ്പെട്ട് നാട്ടിലേക്ക് തിരിച്ചു പോയി പഴയതുപോലെ ആരോഗ്യത്തോടെ ജോലികളൊക്കെ ചെയ്യുന്നവരുണ്ട്. ദൈവത്തിന് സ്തുതി. എന്നാൽ ഏതാനും പേര് നല്ല മനുഷ്യർ രോഗം സുഖപ്പെടാതെ മടങ്ങിപ്പോകുന്നവരുണ്ട്. മരിച്ച് മൃതദേഹമായിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോകപ്പെടുന്നവരുണ്ട്. അപ്പം പിന്നെന്തിനാ പ്രാർത്ഥിക്കുന്നേ? എന്തിനാ പ്രാർത്ഥിക്കുന്നേ? സംഭവിക്കേണ്ടത് സംഭവിക്കുന്നു. ആ ഒരു ഏതാണ്ട് ഈ ഒരു രീതിയിലായിരുന്നു എൻ്റെ ഒരു പ്രശ്നം. അപ്പം വളരെ മാരകമായ രോഗമുള്ള ഒരാളെ കണ്ടിട്ട് നീ സുഖപ്പെടും, കർത്താവ് നിന്നെ സുഖപ്പെടുത്തും. ചിലപ്പോൾ ഒരുപക്ഷെ അത് അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാകും. എങ്കിലും എനിക്കിത് പറയാനൊരു പ്രയാസം. അങ്ങനെ ഇരിക്കുകയാണ് കഴിഞ്ഞ ദിവസം എനിക്കൊരു ചെറിയ വെളിച്ചം കിട്ടി. അത് ഹെബ്രായർക്കുള്ള ലേഖനം 5-ാം അധ്യായത്തിലെ 7-ാം വചനം യേശുവിനെക്കുറിച്ച് പറയുന്നതാണ്. യേശു ഈ ലോകത്തിലായിരുന്നപ്പോൾ തന്നെ രക്ഷിക്കാൻ കഴിയുന്നവന് വിലാപങ്ങളോടും വേദനകളോടും യാചനകളും പ്രാർത്ഥനകളും അർപ്പിച്ചു. അതിനോട് ചേർന്ന് പറയുന്നു, അവൻ്റെ താഴ്മ നിമിത്തം, അവൻ്റെ അനുസരണം നിമിത്തം കേൾക്കപ്പെട്ടു. യേശുവിൻ്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അന്ധൻ്റെ കണ്ണുകളിൽ സ്പർശിച്ചു, അന്ധന് കാഴ്ച കിട്ടി. ലാസറിൻ്റെ കല്ലറയുടെ മുമ്പിൽ നെടുവീർപ്പിട്ടു.
പ്രാർത്ഥിച്ചു. കല്ലറയിൽ നിന്ന് ലാസർ ഉയർത്തെഴുന്നേറ്റ് വന്നു. പക്ഷേ തൻ്റെ കാര്യം വന്നപ്പോൾ ഗെത്സമനിയിൽ അവിടുന്ന് രക്തം വിയർത്തു. ഈ മനുഷ്യർ, ഈ ലോകം എന്നെയും ഞാൻ പറഞ്ഞ വചനത്തെയും ഞാൻ ചെയ്ത ചെയ്തികളെയും തള്ളിക്കളയുന്നു. കുരിശിൽ ആണി തറച്ച് പാതാളത്തിലിറക്കി ഇല്ലാതാക്കാൻ പോകുന്നു. അതിൻ്റെ വേദനയായിരിക്കാം തുള്ളികൾ രക്തമായിട്ട് വന്നത്. പ്രാർത്ഥന ദൈവം കേട്ടോ? ദൈവം കേട്ടു. പക്ഷേ ദൈവം പ്രത്യുത്തരിച്ചത്, പിതാവ് പ്രത്യുത്തരിച്ചത് യേശുവിനെ പീഡകളിൽ നിന്നും സഹനത്തിൽ നിന്നും മരണത്തിൽ നിന്നും വേർപെടുത്തിക്കൊണ്ടല്ല, ഈ പീഡകളിലൂടെ, സഹനങ്ങളിലൂടെ, മരണത്തിലൂടെ എൻ്റെ ഏകജാതൻ മഹത്വത്തിലേക്ക് പ്രവേശിക്കണം. അവൻ ജീവൻ്റെ ഉറവിടമായിട്ട് മനുഷ്യമക്കൾക്ക് മാറിത്തീരണം. പിതാവ് അതാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ട് യേശു ഒരുപക്ഷെ അപ്പോൾ വിചാരിച്ചതുപോലെയല്ല പിതാവ് പ്രവർത്തിച്ചത്, പിതാവ് ആഗ്രഹിച്ചത്. പ്രാർത്ഥിക്കുന്നവനെ ദൈവം അനുസരിക്കുകയാണോ വേണ്ടത്? ദൈവത്തെ പ്രാർത്ഥിക്കുന്നവനനുസരിക്കുകയാണോ വേണ്ടത്? ദൈവം ദൈവമാണെങ്കിൽ നമ്മളെ അനുസരിക്കേണ്ട കാര്യമില്ല, നമ്മൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്. അതുകൊണ്ട് നിൻ്റെ വേദനകളും പ്രയാസങ്ങളും നിൻ്റെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളും നീ പറ, പറയാതിരിക്കണ്ട. വേറെ ആരോടാ പറയാനുള്ളത്? പറ, നിന്റെ ദൈവം കേൾക്കും. പക്ഷെ നീ പറയുന്നത് പോലെയെല്ലാം സംഭവിക്കണമെന്നില്ല. നീ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ സൗഖ്യം കിട്ടിയില്ലെന്നിരിക്കും. നീ ജീവന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ചിലപ്പം മരണം കണ്ടെത്തിയെന്നിരിക്കും. പക്ഷേ ദൈവം നിന്റെ പ്രാർത്ഥന, നിന്റെ യാചന, നിന്റെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ കേൾക്കുന്നു, അറിയുന്നു. എന്ന് നിനക്ക് നന്മയായിട്ടുള്ളത് ചെയ്തുകൊള്ളും. അവിടുത്തെ പദ്ധതി നിന്റെ നാശത്തിന് വേണ്ടിയല്ല, നിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോഴെനിക്ക് ആർക്ക് വേണ്ടിയെങ്കിലും സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനോ എനിക്കതിൽ കുറച്ചുകൂടെ ഒരു ധൈര്യവും ഉത്സാഹവും കിട്ടി. ആർക്കെങ്കിലും സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനോ, സൗഖ്യമിരിക്കുന്നത് എൻ്റെ കയ്യിലല്ല, എൻ്റെ പ്രാർത്ഥനയുടെ ഫലമല്ല. ദൈവം സൗഖ്യം നൽകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് നൽകട്ടെ. പക്ഷേ ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഈ മനുഷ്യൻ്റെ വേദനയിൽ ഞാൻ പങ്കുചേരുന്നു. വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എനിക്ക് പറയാൻ കഴിയുന്നത് ദൈവത്തോടാണ്. അത് ഞാൻ നെടുവീർപ്പോടും കരളലിഞ്ഞും ഒക്കെ പറയുമ്പോൾ ദൈവം കേൾക്കും. ഞാനപ്പോൾ അനുസരിക്കാൻ തയ്യാറായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇവിടെ ഇപ്പോഴ് ഞാൻ താമസിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാനും എനിക്ക് പ്രത്യേക ചുമതലകൾ ഒന്നുമില്ലല്ലോ. ഞാനിപ്പം എൻ്റെ രോഗസൗഖ്യത്തിന് വേണ്ടി എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന സമയമാണിത്. അപ്പോഴിതെനിക്ക് നല്ലൊരവസരമാണ് ബൈബിൾ വായിക്കാനും ഇതുവരെയൊക്കെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് വിചിന്തനം ചെയ്യാനും എല്ലാറ്റിലുപരിയായിട്ട് അതെനിക്ക് സാധിക്കുന്നു ഈ ദിവസങ്ങളെ കർത്താവിൻ്റെ കാരുണ്യം അതറിയുക. അത് ചുമ്മാതെ സംഭവിക്കുന്നതല്ല. കർത്താവിൻ്റെ കാരുണ്യം അറിയുക, അതൊരു സന്തോഷമാണ്, സൗഭാഗ്യമാണ്. എൻ്റെ ജീവിതത്തിൽ അവിടുന്ന് എന്നോട് കാരുണ്യം കാണിച്ചിരിക്കുന്നു. പിന്നെ എന്ത് പേടിക്കാനാണ്, എന്തിനെക്കുറിച്ച് പരിഭവപ്പെടാനാണ്? അപ്പം ഇങ്ങനെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ, എന്നാ ജീവിതത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കാനും കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് അയവിറക്കാനും ഒക്കെ സമയം കിട്ടുന്നു. വേദപുസ്തകം വായിക്കാൻ സമയം കിട്ടുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ കൂടെ ഇതൊരു കെയർ ഹോമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ചില മനുഷ്യരൊക്കെ ചിലരോടൊക്കെ ഹൃദയം തുറന്ന് സംസാരിക്കാനും അവരുടെ, ഞാൻ രോഗിയായതുകൊണ്ട് അവരുടെ തലത്തിൽ നിന്നുകൊണ്ട് അവരെ മനസ്സിലാക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ കഴിയുന്നു. എനിക്കിതൊരു നല്ല സമയമായിട്ടാണ് തോന്നുന്നത്.